കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കാര യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ജില്ലാ ജനറൽ സെക്രട്ടറി എൻ ആർ വിനോദ് കുമാറിനെ ആദരിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കാര യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ തൃശൂർ ചേംബർ ഓഫ് കോമേഴ്സിന്റെ Doctor M Jayaprakash Memorial Best Organiser അവാർഡിന് അർഹനായ ജില്ലാ ജനറൽ സെക്രട്ടറി എൻ ആർ വിനോദ് കുമാറിനെ ആദരിച്ചു. ഇതോടനുബന്ധിച്ച് സമിതി അംഗമായിരിക്കെ മരണപ്പെട്ടവരുടെ കുടുംബാംഗങ്ങൾക്കുള്ള ധനസഹായ വിതരണവും നടന്നു. സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് പി പവിത്രൻ ആദരിക്കൽ യോഗം ഉദ്ഘാടനം ചെയ്തു. കാര യൂണിറ്റ് പ്രസിഡന്റ് പി കെ ജോസി അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് സെക്രട്ടറി പി എ ദാവൂദ് സ്വാഗതം ആശംസിച്ചു. V K Josy, K K Abbas, K S Kannan, M R Sachidanandan, M B Mubarak, K K Abbas, C A Yunus, V K Basheer, Vinod Kakkara, K S Kannan, Shakeer P Jamal, K M Prathapan തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി എൻ ആർ വിനോദ് കുമാർ സഹായധനം കൈമാറി.
അപ്പൊ നമുക്ക് തീർത്തും അഭിമാനത്തക്ക കാര്യമാണ്, അല്ലേ? നമ്മൾ കൊടുങ്ങല്ലൂരില് നമുക്കറിയാം, ഞങ്ങൾക്കറിയാം, ഏതാണ്ട് 10-25 വർഷം മുന്നേ തന്നെ എല്ലാ വർഷവും ഭയങ്കര ഇലക്ഷനാണ്. ഓരോ വർഷവും സ്ഥാനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള, അല്ലെങ്കിൽ അവിടെ ഇലക്ഷൻ നല്ല രീതിയിലുള്ളൊരു പ്രസ്ഥാനം കെട്ടിപ്പടുക്കാൻ വേണ്ടിയിട്ടുള്ള നിരന്തരമായ പോരാട്ടത്തിനൊടുവിൽ എൻ ആർ വിനോദകുമാറിന്റെ ടീം വിജയിക്കുകയും അതോടൊപ്പം തന്നെ കൊടുങ്ങല്ലൂരിന്റെ മുഖമുദ്ര മാറ്റിക്കുറിക്കുകയും ചെയ്തു. ഏറെക്കാലം ഭരിച്ച ആളുകളൊക്കെ തന്നെ അവിടെ കട്ടുമുടിപ്പിച്ച് തന്നെ പറയാം, കൊടുങ്ങല്ലൂരിന്റെ ഖജനാവ് കട്ടുമുടിപ്പിച്ച് ഒരുപാട് കടങ്ങൾ വരുത്തി.
ജീവിതം വളരെ ആകസ്മികതകളാണ്. ഈ സമയത്ത് അകത്തേക്ക് എടുത്തൊരു ശ്വാസം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അതിനോട് ദൈവത്തിന് നന്ദി പറയുക, ഞാൻ ജീവിച്ചിരിക്കുന്നുണ്ടല്ലോ. പുറത്തേക്ക് വിടാൻ ചിലപ്പോ അവസരം കിട്ടിക്കോളണമെന്നില്ല. അത്രത്തോളം ആകസ്മികമാണ് ജീവിതം എന്നുള്ളത് കൊണ്ട് ആ ഒരു പ്രയാസത്തെ അതിജീവിക്കാൻ നമുക്ക് കഴിയണം. എങ്ങനെ അതിജീവിക്കാൻ കഴിയുമെന്ന് ചോദിച്ചാൽ ഒരുമിച്ച് നിന്ന് അതിജീവിക്കാനായിട്ട് കഴിയണം. 10 ലക്ഷം രൂപ കൊടുത്തത് എങ്ങനെയാണ്? പതിനായിരക്കണക്കിന് ആളുകൾ മരണപ്പെട്ട നമ്മുടെ സഹോദരന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട്, പ്രാർത്ഥനാ നിർഭരമായി എന്റെ സഹോദരന്റെ ആത്മാവിന് ശാന്തി ലഭിക്കണേ ദൈവമേ, പൊരുത്തപ്പെടണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ്. തെറ്റുകളുണ്ടെങ്കിൽ പൊരുത്തപ്പെടണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ്.
വിനോദ് കുമാർ സെക്രട്ടറി, ജില്ലാ സെക്രട്ടറി ആണെങ്കിലും സംസ്ഥാന തലത്തിലും ഉയർന്ന നേതാക്കന്മാർ, കേരളത്തിലെ തന്നെ മൊത്തം ജില്ലകളിലെ ഏറ്റവും സമുന്നതരായ, ഏറ്റവും പ്രഗത്ഭരായ മുന്നണി പോരാളി ഊർജ്ജസ്വലരായ നേതാക്കന്മാരാണ് നമ്മുടെ തൃശ്ശൂർ ജില്ലക്ക് കിട്ടിയിരിക്കുന്നത്. നമ്മുടെ കേരള വ്യാപാരി ഏകോപന സമിതിയുടെ പിള്ളത്തോട്ടിലായ ഈ തൃശ്ശൂർ ജില്ല ഈ അമരക്കാരായ കെ വി അബ്ദുൽ ഹമീദിനും എൻ ആർ വിനോദ്കുമാറും എൻ്റെ അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നതോടൊപ്പം തന്നെ ഈ യോഗത്തിലേക്ക് കടന്നു വന്ന ആദരം സ്വീകരിക്കാനും അവാർഡ് നൽകാനായി കടന്നു വന്ന അവാർഡ് സ്വീകരിക്കുക ദാനം, അതോടൊപ്പം തന്നെ മറ്റൊരു സഹായം ചെയ്യാനായി കടന്നു വന്ന സി എൻ ആർ വിനോദ്കുമാർ.